അബൂ അരീക്കോട് എന്ന പേര് അറിയാത്തവർ കുറവാണ്. ചങ്കുറപ്പോടെ ധൈര്യത്തോടെ തൻ്റെ നിലപാടുകൾ തുറന്നു പറയുന്ന ഒരാളായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയമായോ സാമൂഹിക വിഷയമോ ആയാലും തൻ്റെ വാക്കുകൾക്ക് പിന്നിൽ ഉറച്ചൊരു ചിന്തയും ആത്മവിശ്വാസവുമുണ്ടായിരുന്നു പ്രിയപ്പെട്ട അബുവിന്. തൻ്റെ യൂട്യൂബ് വീഡിയോകളിലും പോസ്റ്റുകളിലും അദ്ദേഹം പങ്കുവച്ച സന്ദേശങ്ങൾ മനുഷ്യൻ്റെ മനസ്സിനെയും സമൂഹത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെയും നേരിട്ട് ചോദ്യം ചെയ്യുന്നവയായിരുന്നു. ആ ധൈര്യം കൊണ്ടായിരുന്നു ഒട്ടേറെ ആളുകൾ അബുവിനെ പിന്തുണച്ചത്, പലരും അവനെ ഇഷ്ടപ്പെട്ടതും. അത്തരം ഒരു വ്യക്തി, എപ്പോഴും ചിന്തയിലും വാക്കിലും ചങ്കുറപ്പുള്ള ഒരാൾ തൻ്റെ ജീവിതം സ്വയം അവസാനിപ്പിക്കുമെന്ന് പലർക്കും വിശ്വസിക്കാനാകുന്നില്ല. അദ്ദേഹത്തെ അടുത്തറിയുന്നവരും പിന്തുടരുന്നവരും ഇപ്പോഴും ആ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു: ചങ്കുറപ്പോടെ ജീവിതം നേരിടുന്ന അബു ആത്മഹത്യ ചെയ്യുമോ? അദ്ദേഹത്തിൻ്റെ മരണം ഒരു ആത്മഹത്യയല്ല, മറിച്ച് സംശയകരമായ സാഹചര്യങ്ങൾ നിറഞ്ഞ ഒന്നാണെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും ആരോപിക്കുന്നു. ചിലർ അത് ലോൺ ആപ്പ് തട്ടിപ്പാണെന്നും തൻ്റെ നഗ്ന വീഡിയോകൾ പുറത്തുവിടുമെന്നുള്ള ഭീഷണി ഭയന്നുകൊണ്ട് അബു ഇത്തരത്തിൽ സ്വയം ജീവൻ അവസാനിപ്പിച്ചു എന്ന വാർത്ത പടച്ചുവിടുമ്പോൾ അബുവിൻ്റെ പ്രിയപ്പെട്ട പിതാവ് പറയുന്നത് ഇങ്ങനെ: അവൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ഇത് കൊലപാതകമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ ദുആ ചെയ്യണമെന്നാണ് നെഞ്ചു തകർന്ന് ഈ പിതാവ് പറഞ്ഞത്. നോക്കൂ, ഒരാളുടെ ഫോട്ടോ മാത്രം ലഭിക്കുകയാണെങ്കിൽ അയാളെ ഏതൊരു കോലത്തിലേക്കും മാറ്റിമറിക്കാൻ കഴിയുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയും വിജ്ഞാനമുള്ള, അറിവും പക്വതയുമുള്ള അബു അരീക്കോട് ഒരിക്കലും ഇത്തരമൊരു ഭീഷണിയിൽ അകപ്പെട്ടുകൊണ്ട് തൻ്റെ സ്വന്തം ജീവൻ അവസാനിപ്പിക്കുമെന്നുള്ളത് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യം എന്ന് മാത്രമല്ല, പച്ചക്കള്ളം തന്നെയെന്ന് ഉറപ്പിച്ചു പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു അബുവും ബാസിദയും തമ്മിലുള്ള നിക്കാഹ് കഴിഞ്ഞത്. അതിനുശേഷം വിവാഹ ചടങ്ങുകൾ പൂർത്തീകരിക്കാൻ കഴിയാത്തതും പണമില്ലാത്തത് കൊണ്ടെന്നുള്ള നുണപ്രചാരണം നടത്തിയതാര്? ഇതിൻ്റെ പിന്നിൽ ആരെല്ലാം പ്രവർത്തിക്കുന്നു? എന്തിനു വേണ്ടി അബുവിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കി? അതുകൊണ്ട് ആർക്ക് എന്ത് നേട്ടമാണുണ്ടായത്? ഇത് വ്യക്തമായി സമൂഹം മനസ്സിലാക്കേണ്ട കാര്യം. അബുവിൻ്റെ മരണത്തിൻ്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചെങ്കിൽ അവർ ഒരിക്കലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പാടുള്ളതല്ല. അബുവിൻ്റെ ജീവിതം സാമ്പത്തികമായും മാനസികമായും പ്രയാസങ്ങൾ നേരിട്ടാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും നിലപാടുകളിലും ഒരിക്കലും നിരാശയോ അടർപ്പോ കാണാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണം സമൂഹത്തിനും യുവതലമുറക്കും ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നു. സത്യസന്ധമായി സംസാരിക്കുന്നവരെ ആരാണ് നിശബ്ദരാക്കുന്നത്? ധൈര്യമായ ശബ്ദങ്ങളെ മൗനം പാലിപ്പിക്കുന്നത് എന്തുകൊണ്ട്? കേട്ടോ പ്രിയ സുഹൃത്തുക്കളെ, അബു അരീക്കോടിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന വേളയിൽ അബുവിൻ്റെ കാല് തറയിലായിരുന്നത്രേ. എങ്ങനെയാണ് ഒരാൾക്ക് തറയിൽ കാൽ ഉറച്ചു നിൽക്കുന്ന വേളയിൽ തൂങ്ങി മരിക്കാനാകുന്നത്? വിഷമം തകർത്തു കളഞ്ഞ അബുവിൻ്റെ പിതാവിൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനപ്പെട്ട സയ്യിദുമാരെ, ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, എൻ്റെ മകൻ അബു അരീക്കോട് എന്ന് പറയുന്ന എൻ്റെ മകൻ നോളജ് സിറ്റിയിൽ വെച്ച് മരണപ്പെട്ടു. നിങ്ങളെല്ലാവരും പ്രത്യേകം അവന് വേണ്ടി ഫാത്തിഹ, ഇഖ്ലാസ്, മാഫിയത്തേരി, അതുപോലെ ഒരു ലക്ഷം ഇഖ്ലാസിലേക്ക് ഓതാൻ പറ്റിയതൊക്കെ ഓതി, അതുപോലെ എഴുപതിനായിരം തഹ്ലീലിലേക്ക് ചെല്ലാൻ പറ്റിയതൊക്കെ ചൊല്ലി, അതുപോലെ ഫാത്തിഹ യാസീനൊക്കെ ഓതി ഓരോരുത്തരും ദ്വാരക്കണം. നാളെയാണ്, നാളെ പത്ത് മണിക്കാണ് അവൻ്റെ ദുആ. വരാൻ പറ്റുന്നവരൊക്കെ വരിക, എല്ലാവരും സഹകരിക്കുക. അതുപോലെ അവൻ്റെ ഘാതകനെ തിരിയാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അത് കൊലപാതകമാണ്, ഒരിക്കലും ആത്മഹത്യ.